വീടെടുത്തോ, വീടെടുത്തോ.
നേരെ കൊണ്ട് തന്നു.
അല്ലോ, തല്ലണേ. ചോദിക്കും, ചോദിക്കണം, ചോദിക്കണം, ചോദിക്കണം.
ഇങ്ങോട്ട് പോവാ തന്നേ. നാശം. ഗതികേട് പെട്ടുപോയി. ഇത്തിരി പൈസ കൂട്ടി തരാൻ പറഞ്ഞ അതിന് പറ്റിയ ഈ നാശത്തിന് അങ്ങനെ ഏറ്റെടുത്ത് നോക്കാൻ മതി.
ഏയ് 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 ഇതെന്താ എന്താ പോത്?
തിരിഞ്ഞടക്കണില്ല. ഞാൻ എത്ര കിടക്കണ് ഞാൻ.
എന്തിന്റെ അതിനെപ്പി അടിക്കണേന്ന് ഇല്ല. ആര്
അടിച്ച് ഞങ്ങള് കണ്ടാണല്ലോ.
ഞങ്ങൾ കണ്ടല്ലേ?
എന്താ അടിക്കാണോ ചെയ്യപ്പോ?
ഏ നിങ്ങൾ നോക്കാനാക്കിയുള്ളല്ലോ ഇവിടെ.
വയസ്സായ ആളുള്ളത്.
നിങ്ങൾ തല്ലി കൊല്ലാനാക്കിക്കേ.
ചോദിക്കാനും പറയാൻ ആൾ വിചാരിച്ചിട്ടാവും.
ആ അതന്നെ. എന്തപ്പത്? അപ്പൊ ഈ ഇതിന് മുന്നേ കാണില്ല.
ഞാൻ അതല്ലേ നിങ്ങളെ വിളിച്ചത് മൊബൈൽ എടുക്കാൻ പറഞ്ഞു.
എന്തൊരു കഷ്ടാ ഇത്. ഏ
നീ പൈസ കൊടുത്ത് തല്ലാനാണ് ആളെ വെച്ചിരിക്കണത്.
ഓ പിന്നെ ഞങ്ങളിപ്പോ കൊറേ കൂടെ പൈസ ഉണ്ടാക്കി തന്നിട്ടാ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നോക്കുന്നു.
അപ്പൊ എന്താ എന്ത് നോക്കണേ? എന്താ ഇത്? എന്താ വായന ഇങ്ങനെ?
ഇങ്ങനെ നോക്കി
ഇതാ നോക്കിനി. ഏ
ഇങ്ങനെ നോക്കണ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ ഞാൻ ഇത് തിരിച്ചു കിടത്തിയതാണ്.
ഇവിടെ
അപ്പൊ അങ്ങനെ ആയി പോയത് കണ്ട. ഇതാണ് കയ്യിലിരിപ്പ്. ഞാൻ എന്ത് ചെയ്യാനാണിത്?
ഇവിടെ പ്രായമുള്ള ആൾക്കാരല്ലേ?
പറ്റില്ല.
ഇങ്ങനെ തല്ലേ ചെയ്യാനേ?
പ്രായമുള്ള ആൾക്കാരിങ്ങനെയല്ലേ ഉണ്ടാവുക?
അത് പറഞ്ഞ തിരിഞ്ഞെടുക്കൂലേ? അല്ലെങ്കിൽ നമ്മളാരും വിളിച്ചാ പോരെ സഹായിക്കാൻ?
അപ്പൊ എന്താ ഇത്?
ഇങ്ങനെ അങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് ഞാൻ
അത് നിങ്ങളെ നിങ്ങളധികം നാവും നടക്കണ്ട. നിങ്ങളുടെ ശമ്പളം നമുക്കാണ്.
അത് കണ്ട് ഞാനൊരു പതിനായിരം ഉറുപ്പ കൂട്ടിച്ചേർത്ത്
തല്ലാനല്ലേ വരുന്നത്?
അപ്പൊ അതിന് അതിനാണ് ചെയ്ത് അതിനാണ് ഇത് ചെയ്യാ.
കൊടുത്തായിരുന്നല്ലോ. ആ ഇക്ക് വയ്യ ഇതിനുള്ളിൽ നീ തന്നെ നോക്കിണ്ടാക്കി
അമ്മ പയ്യക്ക് വേറെ പോണോ? എന്താ ഇപ്പൊ ഇത്?
ഞങ്ങക്ക് വേറെ ആളെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല.
ആ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ ജോലിക്ക് പോകണ്ടിട്ട് അവിടെ വൃദ്ധസദനത്തിൽ അങ്ങോട്ടാക്കി എങ്ങോട്ടാക്കിയത്?
എന്നാ പിന്നെ നോക്കിക്കോളി, ഞാൻ പോവാ. ഇതിനൊക്കെ സ്ഥലത്ത് പോലും എടുക്കൂല.
അയ്യോ കണ്ട ആവശ്യമില്ല. അയ്യാരാ പറയാന്?
ഞങ്ങളാ അപ്പനെ പറ്റി പറയും. നിങ്ങളാരാ?
ആ
ശരി വാപ്പ നോക്കിക്കോളുന്ന ഞാൻ എന്റെ പട്ടിക്ക് പോകണം.
നീ ചെയ്തതിനൊക്കെയോ?
ആടി
എന്ത് ചെയ്തേനൊക്കെ
ഇവിടെ കിടന്നോളി, ഇവിടെ കിടന്നോളിട്ടാ. വേണ്ട. എന്താ കാട്ടി? എന്താ കാട്ടി?
ഞാൻ അങ്ങോട്ട് തിരിച്ച് കിടത്തി
കാണിച്ചേ, കൈ ഒടിച്ചാ.
എന്താ കാട്ടി പറയും.
ഞാൻ അങ്ങോട്ട് തിരിച്ചു കിടത്തിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
എന്ത് തിരിച്ചെടുക്കുന്നത്? ഏ
ഇങ്ങോട്ട് തിരിച്ചു കിടത്തിയിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
തിരിച്ചു കെട്ടിട്ടൊന്നുമില്ല.
അല്ലല്ലല്ല, ഞങ്ങ കണ്ടല്ലേ ഇപ്പോ. ഞങ്ങ അടിക്കണ്ടല്ലേ? ഈ കണ്ടില്ലേ?
ആ ഞാൻ കണ്ടാണല്ലോ, കണ്ടിട്ടല്ലേ വിളിച്ചത് എല്ലാരും.
അടിക്കണ്ടല്ലേ? ഏ എന്തേ
ഞാൻ പോവാണ്.
നല്ല വേണ്ട പാപ്പാ.
എന്തെങ്കിലും പോണേ? നിങ്ങൾ അങ്ങനെ പോലെ അങ്ങനെ പോലെ
തീരുമാനം.
അത് തീരുമാനമാവണ്ട, എങ്ങനെ പോവാ?
അങ്ങനെ തീരുമാനമാക്കിട്ട് പോയാ മതി. എങ്ങനെ എങ്ങോട്ട് എങ്ങോട്ടാ പോണ നിങ്ങള്? അത് ശരി, പുതിയ പഠിപ്പാണല്ലോ ഇത്. ഇത് എത്ര ഇത് എന്നും ഇങ്ങനെ തന്നെ
ഇത് നിങ്ങൾ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണോ? അത് അവിടുന്ന് കറക്കി വിട്ടാണോ?
ഇതന്നെ ഇത് ഇങ്ങനത്തെ വർക്ക് ഈ ഈ വർഗം അങ്ങനെ
എന്താ തന്നെ ആവൂല.
നിങ്ങൾ പറഞ്ഞ പോലെ
അപ്പൊ പ്രൊപ്പളല്ലേ
എന്താ
നല്ല ഇരിക്കാൻ പറ്റില്ലല്ലോ.
നല്ലത്.
എന്ത് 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 ഞാൻ എവിടുന്നത്?
അങ്ങനത്തെ പള്ളിക്കാരൊക്കെ എവിടെ തട്ടിയേ?
ഇത് തീരുമാനാക്കിട്ട് പിന്നെ പോയാ മതി.
ആ റഹീമേ, ഈ ഒരാൾക്കാരെ വിളിക്ക്.
നമ്മളിങ്ങോട്ട് ആക്കി ഏജന്റ് ഓരെ വിളിക്ക്.
ആ അങ്ങനെ അവരെ അവരെ വിളിക്കട്ടെ. എന്താപ്പത്?
വരട്ടെ,
ഓരോ നമ്പർ ഞാൻ വിളിച്ചോളി.
ആ നമ്പർ വിളിക്കാം.
നമ്പർ വിളിക്കാം.
ആ തന്നെ ഞാൻ നമ്പറുണ്ടാ?
ഇവിടെ അടുത്തുണ്ടാവല്ലോ, ഇവിടെ അടുത്ത് വിളിക്കാലോ.
ഒരു നമ്പറുണ്ടാ?
ഒരു നമ്പറുണ്ടാ?
എന്ത്
ഞാൻ പോകുന്നു.
ഇത് അങ്ങനെ മുങ്ങിയാൻ ഏ
എങ്ങോട്ട് ഇയ്യാ പോവില്ല, ഈ അടുക്ക് പോണ് അടക്ക്. അങ്ങനെ പോയില്ല. ആ
പോവാൻ പറ്റില്ല. നമ്പർ എടുക്കി.
ഇവിടെ വേദന എന്തായാലും കാട്ടിയാ?
നമ്പർ എടുത്തോ?
ഏ കണ്ടാ ഇത് കാട്ടിലായിട്ട് ഒരാളെ വിളിക്ക് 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 വിളിക്ക്.
നിക്കര് പോലോ ഞാൻ ഓടണേ.
ഇങ്ങ് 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 ഇങ്ങ്. നടക്ക്. നടക്കില്ല ഇപ്പത്.
പ്രശ്നം ഉണ്ടാക്കല്ല, ഞാൻ ഒന്നും ചെയ്തില്ല,
എന്ത് ചെയ്യില്ലാന്ന് അവിധ അപ്പൊ ചെയ്തിട്ടുണ്ടല്ലേ അന്നായിട്ട്
ഇതിപ്പോ ഇപ്രാവശ്യം ഇങ്ങനെ, ഇതിന് മുന്നേ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
പറ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഈ വിളിക്ക്. അറിയുമ്പോ എന്റെ നമ്പറുണ്ടാ? അവരെ നമ്പറുണ്ടാ?
നമ്പർ പറയും.
എനിക്കറിയില്ല.
ആരെ അറിയേ?
ഏ
നിങ്ങളാക്കിയതല്ലോ ഒരു അപ്പൊ നമ്പർ ഉണ്ടാവില്ലേ?
നമ്പറുണ്ടോ? നമ്പറുണ്ടോ?
എന്റെ ഫോണ് കേടന്നു മുന്നേ, ഫോണ് കേടന്ന് രണ്ടു ദിവസം മുന്നേ ചീത്തയായി പോയി.
എന്ത് എന്ത് അമ്പടിച്ച് ഭയങ്കര കള്ളിയാണല്ലോ എന്റെ വീടേക്ക്.
വെറും നോണേ പറയണത്.
ശരിക്കും ആ വെറും നുണയാണ്, ഫുള്ള് നുണയാ പറഞ്ഞത് അല്ലേ?
ഇവിടെ നിലമ്പൂരിലാണ്. ഉം.
ആ ആർക്കെങ്ങനെ അറിയാ?
കുട്ടിപ്പറ അവിടെ കണ്ടിട്ടുണ്ട്.
ഏ അവനെ ആക്കിയ പെര വിളിക്ക് ആദ്യം.
അവിടെ ഏജൻസി നമ്പർ ഉണ്ടല്ലോ, ഓരോരുത്തരുണ്ടല്ലോ വിളിക്ക്.
ആ ഉണ്ട് ഉണ്ട്, വിളിക്ക് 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 വിളിക്ക്. ആ ഫോൺ എടുത്തേ. ഓന്റെ നമ്പറില്ലേ?
വേണ്ട, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലോ.
അയാൾക്ക് മുണ്ടാണ്ടേക്ക് അടക്ക്.
നിങ്ങൾ എന്തീ കാണിക്കണത്?
പിന്നെ ആ വീഡിയോ എടുക്കുമല്ലോ, ഇതെടുക്കും.
വീട്ടിൽ എടുക്കല്ലേ? ഞാൻ നാളെ കേസ് കൊടുക്കും, ഞാൻ കേസ് കൊടുക്കും, കേട്ടോ, കേസ് കൊടുക്കും.
മൊത്തം വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ പോണം. ആ കേസ് കൊടുത്ത ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. തന്ത്രം പിടിച്ച് അടിച്ച കേസ് ഞങ്ങളെ മൊബൈലിലുണ്ട്.
ഇത് ഇ- ഇത് ഇത് വകുപ്പ് പറയണേ.
ആ
വാപ്പാരൊക്കെ അടിക്കുക.
ആ വീട്ടിൽ പരിക്കുണ്ടോ? ശരി, ഇതേ പരിപാടി അല്ലേ? ഇവിടേക്ക് ബാക്കറ്റ് അടക്ക് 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 ബാക്കറ്റ് കണ്ട അടക്ക് അടക്ക് അടക്ക്. എവിടെയും പോകാൻ പറ്റില്ല. വിളിക്കടാ റഹീമെ, വിളിക്ക്.
വിളിക്കണ്ട വിളിക്കണ്ട്. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. പോകാൻ പറ്റൂല, പോകാൻ പറ്റില്ല. അവിടെ ഇരിക്കാണ്ടിരിക്കും.
അങ്ങനെ പറ്റില്ല.
പിന്നെ അവിടെ പിടിച്ചു വെച്ചിട്ട് നല്ല കേസ് കൊടുക്കൂട്ടാ. ഈ പറഞ്ഞ തെളിവില്ല, തെളിവൊന്നുമില്ലല്ലോ.
അപ്പൊ ഇനി ചെയ്തതിനൊക്കെ ഞങ്ങളെ കേസ് കൊടുത്താലോ?
ആ സഞ്ചി ഒരു സാധനം അടിച്ചു മാറ്റിയിട്ടുണ്ടാവും.
ഞങ്ങളെ തെളിവുണ്ട്, തെളിവുണ്ട്, ഞങ്ങളെ തെളിവുണ്ട്.
ഞാൻ നിങ്ങളൊരു സാധനം എടുത്തിട്ടില്ല.
ആ ഞാൻ വന്നാൽ വിശ്വസിക്കാൻ പഠിച്ചേക്ക്.
എന്റെ പൈസ ഇങ്ങോട്ട് തന്നാ മതി.
ആ അടക്ക് അടക്ക് അടക്ക്.
ഇങ്ങനത്തെ വള്ളിക്കൊക്കെ സഞ്ചി പേരത്തെ സാധനം കടിച്ചു മാറ്റിയിട്ടുണ്ടാവും.
ആൾക്കാർ പറ്റേ അത് പറ്റാൻ വേണ്ട ആൾക്കാർ പറ്റേ.
ആ
ഏയ് ഇങ്ങനെ അത് ശരിയാവില്ല.
സഞ്ചി കുത്ത് കൊടുക്കാൻ പോണ
ആ
വിളിക്ക് വിളിക്കണ്ടേ നിങ്ങള്?
സഞ്ചി അവിടെ
ആ വിളിക്കണം വിളിക്കണ്ട, വിളിക്ക് വിളിക്ക് വിളിക്ക്.
ആ
തോണ്ടല നിങ്ങൾക്ക് തട്ടി ദേഹത്ത് തട്ടണ്ടട്ടാ, ഭയങ്കര വേദന ഉണ്ട്.
നമ്പർ അടിച്ചാ നമ്പർ അടിച്ചാ ആ അടിച്ചാ കൊണ്ടോടെ കൊണ്ടോടെ.
ആ വിളിക്കുന്നുണ്ട്.
ദേഹത്തോട്ടാ എന്താ ബാപ്പനല്ലായിരിക്കും അല്ലേ?
സഞ്ചിയുടെ സഞ്ചിയുടെ ചാക്ക് നോക്കിയിട്ട് നിർത്താൻ മതി.
ഓക്കെ. ആ ഹലോ ആടാ ഹലോ, ഇവിടെ ഹോം നേഴ്സിനാക്കിയ ആളാരാ? ഈ എങ്ങനെ പോണ?
പോ- പോകാൻ പറ്റില്ല,
അവിടൊക്കെ അവിടക്ക്
വരാൻ പറ്റി
പോകാൻ പറ്റില്ല. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്.
പറ്റില്ല, അവിടക്ക് അവിടക്ക്.
ഓരോ വന്നിട്ട് തീരുമാനമാക്കിയാൽ മതി.
ഹലോ, അത് കട്ടായില്ല. വിളിക്കൂ, അല്ലെങ്കിൽ വെള്ളം വിളിക്കട്ടെ, വിളിക്ക്.
എന്റെ എന്റെ ഫോണ് ചീത്തയായി.
ഇത് തൽക്കാലം വിളി, ഓര് വന്നിട്ട് പോയാൽ മതി.
ട്ടാ.
ശ്ശേ, നിങ്ങൾ എന്തി കാണിക്കണത്?
എന്താ എനിക്ക് കാണിച്ചാലേ?
കൂട്ടങ്ങളുടെ പേരില് ഞാൻ ചെയ്തതിന് തെളിവില്ലല്ലോ.
ആ കേസ് എടുത്തോ. എന്റെ പിന്നെ ഇതിലെന്താ എല്ലാം ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതില് ഒക്കെ ഇതിലുണ്ട് കേട്ടാ.
ഒക്കെ വരുന്നുണ്ട്.
ആ കുറച്ച് ഈ പാവത്തിനെ കൊല്ലാ പോലെ ചെയ്യണ്ട. എന്നാ പിന്നെ അതിന് മുണ്ടാൻ പറ്റില്ല വെച്ചിട്ടാണ്, വർത്താനം പറയാൻ പറ്റില്ല വെച്ചിട്ട് ചെയ്യണല്ലേ?
അതായിരിക്കില്ലാവും, അല്ലാണ്ട് എങ്ങനെയാ? എന്തായാലും അവര് വരട്ടെ, എന്നിട്ട് പോവാ.
ആ എന്നിട്ട് പോവാന്നെ. എവിടുക്കാ എവിടുക്കാ നിങ്ങൾ നിൽക്കുക?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ.
അവിടെ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കുന്നത് അങ്ങനെ വിടുന്നില്ല കേട്ടാ. ശരി, ഇത് പുതിയ പുതിയ ഇടപാടൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ സഞ്ജു കത്തിക്കാൻ നോട്ട്
എന്തുള്ള
പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ജാതി നിന്നിട്ടാണ് എന്തൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കറിയാ.
എന്തത്? ഒന്നും കാണുന്നില്ല.
സ്വർണ്ണ കലക മുങ്ങിയിട്ടുണ്ടെങ്കിലോ?
ആ പറയാൻ പറ്റില്ല.
കൊണ്ടാളെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ഇവ എന്തിനാ അടിച്ചേ?
ഞാൻ നീക്കി കിടത്തിട്ടുള്ള അടിച്ചിട്ടൊന്നുമില്ല.
നീക്ക് ഞങ്ങൾ കണ്ടല്ലേ, ഞങ്ങൾ കണ്ടില്ലേ ഒന്ന്?
ഞങ്ങൾ കണ്ടിട്ടാ വന്നത്.
വെറുതെ അപവാദം പറയുന്നത്, അപവാദം പറഞ്ഞു.
അപവാദല്ലേ, ഞങ്ങൾ കണ്ടാണ്.
അയി അടിച്ചോ
അതല്ലല്ല, കണ്ടാണ് ഞങ്ങള്.
ഞാൻ നിങ്ങളുടെ വാപ്പാര് നിങ്ങൾ ഇപ്പൊ പത്ത് ഉറുപ്പ്യ ഞൊട്ട പത്ത് ഉറുപ്പ്യ തന്നിട്ട് ഈ ഇരുപത് ഉറുപ്പ്യയുടെ പണിയെടുപ്പിക്കേണ്ടത്
ഇല്ലയോ ഇതിനകത്തുണ്ട്.
അനക്ക് അല്ല ഇരുപത് രൂപ എനിക്ക് കടം ചോദിച്ചപ്പോ തരാത്തന്നെ ചെയ്തത് ആണോ?
നിങ്ങൾ കടമല്ലല്ലോ, എന്റെ അവകാശമല്ലല്ലോ.
എന്താ അവകാശം? എന്താ അവകാശം? എനിക്ക് ശമ്പളം വന്നില്ലേ?
എന്ത് ശമ്പളം വന്നിട്ട് കൂടുതൽ തരണല്ലോ.
കൂടുതൽ എനിക്ക് കൂടുതൽ എന്തിന്?
നിങ്ങളുടെ വീട്ടിലത്തെ ജോലി കൊടുക്കണോ, ഈ തന്തേനെ നോക്കണ പറഞ്ഞ നടക്കണ കേസിൽ എന്നെ അതിലാരും തല്ലിയിട്ടൊന്നുമില്ല.
അയ്യോ അത് ശരി, വാപ്പാനല്ലേ? ആ ഇല്ല പിന്നെ. ഏ ആ കണ്ടല്ലേ, കണ്ടല്ലോ വന്ന്.
കല്യാണം ഞങ്ങൾ കണ്ടാണ്.
നീ നീ കണ്ടില്ലേ കൂടെ?
ഞാൻ കണ്ടിട്ടാ വന്നേ.
ആ ശരി, വിളിക്കാം, അവരെ വിളിക്ക്, വിളിച്ചിട്ട് പോയാ മതി. ആയിട്ടില്ല ട്ടാ, ഇല്ലാട്ടാ. അങ്ങനെ അങ്ങണ്ടേ വന്നിട്ട് പോയാ മതി.
ഇത് വരട്ടെ, വന്നിട്ട് മതി തീരുമാനമാവാൻ.
കുറെ കാലായി തുടങ്ങിയിട്ട്. ഇത് ശരി.
അതിനെ കൊണ്ട് മിണ്ടാൻ പറ്റില്ല വെച്ചിട്ട്.
ആ ഇവിടെ എന്റെ എന്റെ ഏട്ടപ്പി ഞാൻ വരും. എന്റെ എന്റെ ആൾക്കാരൊക്കെ വിളിക്കും. ഇവിടെ കുറെ ആൾക്കാരൊന്നില്ലേ ഇങ്ങനെ തന്നാലും നോക്കാന്നും പറയാ.
നിങ്ങളെ കൂട്ടത്തിലെല്ലാരും ഇങ്ങനെ തന്നെയാണോ?
ഇതൊക്കെ നമ്മളെ മക്കളാണ്, നമ്മളെ പ്രശ്നമാണ്.
ഇത് ഈ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ തന്നെ.
മക്കൾക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലേ ഇങ്ങനത്തെ ഓരോ ചവലാക്കളെ കൊണ്ടുവരരുത് ഇവിടെ. ഇവരെ ഇവരെ കൂട്ടുന്നാണെ കുടുങ്ങിയതൊക്കെ.
ഇങ്ങനത്തെ കുറെ ടീമുകൾ ഇറങ്ങിക്കണേ.
ഇത് പണിക്ക് പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
എന്താ വേദന ഉണ്ടാ? വേദന ഉണ്ടാ?
കുറച്ച് നിൽക്കാൻ പോവുക.
ഏ വേദന ഉണ്ടാ? ആ ആ അത് പേടിക്കണ്ട കേട്ടാ. അതിനെ പണി അങ്ങ് കൊടുത്തോണ്ട് കൊടുക്ക്. അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റുന്നില്ല.